ചത്തേ എന്ന് ഒരു ഒരു പിന്നെ വന്നെങ്കിലും തന്നെ എന്റെ പേര് സാലു എന്നാണ് നിങ്ങൾക്കെല്ലാം പരിചയം കാണും ഏകദേശം ഒരു വർഷം മുമ്പ് കിരീട സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനില് ഞാൻ ഒരു കാഴ്ചക്കാരനായി നിക്കുകയും ഈ അടുത്തിടക്ക് സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുക്കുകയും ചെയ്ത ആ മോഹൻലാലാവുന്ന സേതു മാധവൻ കീരിക്കാടനെ കൊന്നില്ലെങ്കിൽ അയങ്ങേര് കുന്നേനെ എന്ന് റൗണ്ട് ചെയ്തിട്ട മുഖം ഞാനാണ് കലിപ്പൻ എന്നൊരു ഒരു നാമം എനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചാപ്ത്തി തന്നിരിക്കുകയാണ് അപ്പം ഈ ഒരു പേര് എനിക്ക് കിട്ടുന്നത് ഈ കിരീടം എന്ന സിനിമയും അതിന്റെ അണിയറ പ്രവർത്തകരും പ്രത്യേകിച്ചും ആ ഒരു സീനിൽ മോഹൻരാജു ഏട്ടനും മോഹൻലാൽ സാറുമായിട്ടുള്ള ആ ഒരു ഫൈറ്റ് സീനിൽ എന്ന് എത്തിപ്പെടാനും ആ മുഴുവൻ വികാര വിക്ഷോഭങ്ങൾ എന്റെ മനസ്സിൽ ആവാഹിച്ചു കൊണ്ട് ഞാൻ നിന്ന ആ ഒരു നോട്ടം എന്നെ പിൽക്കാലത്തിൽ വല് വലിയ ഒരു ഒരു പ്രശസ്തനാക്കി അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ കിരീട സിനിമയോടും മോഹൻരാജ് ചേട്ടനോടും മോഹൻലാൽ സാറിനോടും ഒരു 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 വൈകാരികമായ ഒരു അടുപ്പം ഒരു കുടുംബക്കാരൻ അല്ലെങ്കിൽ അതിൽ അപ്പുറം നമ്മുടെ ഒരു സ്വന്തക്കാരൻ എന്നുള്ളൊക്കെ ഒരു ഒരു ചിന്ത മനസ്സിൽ വരികയും അപ്പൊ അദ്ദേഹത്തിന്റെ മരണവിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വളരെ വിഷമം തോന്നി അദ്ദേഹത്തിന്റെ ആ ഭൗതിക ചര്യൻ അവസാനമായി ഒന്ന് കാണണമെന്നൊരു ആഗ്രഹത്തിൽ ഞാൻ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണ് സ്കൂളിൽ നിന്ന് ഇവിടെ വരികയും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യാണ് അപ്പൊ ആ ചികിത്സയിലായിരുന്ന പല ഘട്ടങ്ങളിൽ ഞമ്മൾ ഈ കിരീടത്തിന്റെ പല ഫംഗ്ഷനും ഒക്കെ അതിൻ്റെ ആൾക്കാർ വിളിക്കും ദിനേശ് പണിക്കരെ ഏട്ടരൊക്കെ വിളിച്ചിട്ടുണ്ട് കിരീടം ഉണ്ണി സാറ് പറഞ്ഞു അപ്പൊ ആ സമയത്തൊക്കെ ഇദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് സുഖമില്ലാത്ത ഒരു അവസ്ഥയാണെന്ന് അറിഞ്ഞിട്ടുണ്ട് പക്ഷെ ഇത്രയും ഇടയ്ക്ക് ഒരു സമയത്ത് അദ്ദേഹത്തി അങ്ങനെയൊക്കെ ഒരു വാർത്ത മാധ്യമങ്ങൾ വന്നെങ്കിലും അദ്ദേഹം തന്നെ അത് നിരസിച്ചു അപ്പൊ ഇപ്പൊ പെട്ടെന്നിങ്ങനെ ഒന്ന് അറിഞ്ഞപ്പം വളരെ ഒരു വിഷമം തോന്നി ഇപ്പൊ അദ്ദേഹത്തെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി വന്നതാണ് അല്ല ഇത് ഇതെ കുറിച്ച് പല അഭിമുഖങ്ങൾ എനിക്ക് അറിയില്ല ഇത് ഇത് കറക്റ്റ് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം പലരും പല രീതിയിൽ പറയുന്നു എന്നാ കുറെ അദ്ദേഹമായിട്ടടുത്ത് അത്രയ്ക്കൊന്നും അവശ്യ നിലയിലല്ല അത് ചുമ്മാ പറയുക പിന്നെ അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ഈ വരുന്ന വാർത്തകളൊന്നും യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല പല വാർത്തകളും വന്നിട്ടുണ്ട് കേട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ആകാര ഭംഗി കൊണ്ടും ആ ഒരു ഗാംഭീര്യം കൊണ്ടും ഒരു സമയത്ത് ഒരു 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 ആൾക്കാർക്ക് ഒരു പേടി സ്വപ്നം പോലെ മനസ്സിൽ നിറഞ്ഞു നിന്ന കിരീടം ജോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു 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 രൂപമാണ് ആ സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ പക്ഷെ അങ്ങനെ മലയാള സിനിമയ്ക്ക് ഒരു സംഭാവന നൽകിയ അതുപോലെ ആരും ഉണ്ടായിട്ടില്ല ഒരു ഒരു പിന്നെ ഒരു വില്ലൻ വേഷത്തിൽ എല്ലാം പരിപക്ഷ മലയാളത്തില് കീരിക്കാടൻ എന്ന് പറയുന്ന മോഹൻരാജ് തന്നെയാണ് തീർച്ചയായും അത് തന്നെ അന്ന് പിന്നെ കീരിക്കാടൻ ചത്തേ എന്ന് വിളിച്ച് ഒരു പിന്നെ ആ ഭാജനക്കൂട്ടം ആ ലാ മോഹൻലാൽ സാറിനെ എടുത്തു പോകുന്നത് കൊച്ചു കണിപ്പം കുറെ പാലും അപ്പൊ അത് അന്ന് അത് ഒരു പക്ഷേ അന്നത്തെ ആ ഒരു ചിത്രത്തുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷം തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതവും മനസ്സും അറിഞ്ഞെടുത്തോളം നല്ലൊരു മനുഷ്യ സ്നേഹിയും ഒരു നല്ല ഒരു സഹായ മനസ്സിലും ഉള്ളതും നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനുമായിരുന്നു അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ഈ അവസരത്തിനുള്ളൊരു വിയോ വിയോഗം എന്ന് പറയുന്നത് താങ്ങാൻ കഴിയാത്തതു തന്നെയാണ് പ്രത്യേകിച്ചും ഈ നാട്ടിനും ഞങ്ങളെ പോലെയുള്ളവർക്ക് എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് ഒരു ഈ പറഞ്ഞതുപോലെ നേരത്തെ ഒരു അനുഭവം ഉണ്ടാക്കി തന്നതിൻ്റെ ഒരു പ്രധാനീയ എന്ന് പറയുന്നത് മോഹൻരാജ് ചേട്ടൻ തന്നെയാണ് താങ്ക് യു